മനുഷ്യന്റെ നന്മക്ക് വേണ്ടി ഖുർആൻ നൽകിയ ഉപദേശം എത്രയാണ്? അതാണ് ഖുർആൻ പറഞ്ഞത്, വാതിദൽ ഖുർബാ ഹഖ്ഖഹു വൽ മിസ്കീന വബ്ന സബീൽ വലാ തുബദ്ദിർ തബ്ദീറാ. കുടുംബത്തോടുള്ള ഹക്കടപാട് കാണിക്കുന്നവരാകണം. സ്വന്തം കുടുംബത്തോടുള്ള കടപ്പാട് കാണിക്കുന്നവരാകണം. കുടുംബത്തോടുള്ള കടപ്പാട് വലുതാണ്, ആ കടപ്പാട് വീട്ടുന്നവരാകണം. ഇതുപോലെ വൽ മിസ്കീൻ, അഗതികളുണ്ടാകും, പാവങ്ങളുണ്ടാകും. ആ പാവങ്ങൾ വന്നിട്ട് എന്തെങ്കിലും ഒന്ന് സഹായം ആവശ്യപ്പെട്ടാൽ ആ പാവങ്ങളോട് സഹകരിക്കുന്ന സ്വഭാവമുണ്ടാകണം. വലുത് കൊടുക്കാൻ വലുത് തന്നെ കൊടുക്കണമെന്നില്ല, പക്ഷേ വൽ മിസ്കീന, അവരോടും നമുക്കൊരു കടപ്പാടുണ്ടല്ലോ. ആ മിസ്കീനിനോടുള്ള കടപ്പാട് നമ്മൾ കാണിക്കണം. അല്ലാതെ നമ്മൾ തന്നെ ഇങ്ങനെ ദൂർത്തടിച്ച് ജീവിക്കുകയാണ്. ഖുർആൻ പറഞ്ഞു, വലാ തുബദ്ദിർ തബ്ദീറാ, നീ ഇങ്ങനെ ദൂർത്തടിച്ചിട്ടുള്ളൊരു ജീവിതം പാടില്ലട്ടോ. ആ ദൂർത്തടിച്ചിട്ടുള്ള ജീവിതം കുറെ കാലമുണ്ടാകൂല. മുസ്ലിം വീട്ടിലൊരു കല്യാണം നടക്കുമ്പോൾ, ഞാനിതില്ലാത്തതല്ലല്ലോ പറയുന്നത്, ഈ പൈസ ഇല്ലെങ്കിൽ തന്നെ എത്രയാണ് ദൂർത്തടിക്കുന്നത്. ദൂർത്തടിച്ച് കല്യാണം നടത്തണമെന്ന് ഇസ്ലാമിൽ എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടോ? വലിയ സങ്കടത്തോട് പറയട്ടെ, മഹല്ല് കമ്മിറ്റിയിൽ മുന്നിൽ നിൽക്കുന്ന ആളുകൾ പോലും ഈ വിഷയത്തിൽ പിറകോട്ടില്ല, മുന്നിലാണ്. അപ്പൊ എന്താ പറയാ, മഹല്ല് കമ്മിറ്റി എന്ന് പറഞ്ഞാൽ നാട്ടുകാർക്ക് മുഴുവനും മാതൃകയാണ്. നാട്ടിൽ മറ്റു വീട്ടിൽ ഇതുപോലോത്തത് സമാനമായത് സംഭവിച്ചാലും മഹല്ല് കമ്മിറ്റിയിൽപ്പെട്ട ഒരാളെടുത്തു ഇതുണ്ടാവാൻ പാടില്ല. എന്താ കാരണം? എന്നാലേ ഇവർക്ക് മറ്റുള്ളവരോട് എന്തെങ്കിലും പറയാൻ പറ്റുള്ളൂ. ഇതങ്ങനല്ല, മഹല്ല് സെക്രട്ടറിയുടെ വീട്ടിൽ തന്നെ ഭയങ്കര ദൂർത്താണ് കല്യാണത്തിന്റെ പേരിൽ. ഇവിടെ അങ്ങനെ നടന്നു എന്നല്ലട്ടോ ഞാൻ പറയണത്. വലാ തുബദ്ദിർ തബ്ദീറാ, ഖുർആൻ പറഞ്ഞു. അമിതമായി നിങ്ങൾ എന്തിനാണ് ദൂർത്തടിച്ച് കഴിയുന്നത്? എന്തിനാണ്? കാരണം ഈ ദൂർത്തടിക്കുക എന്ന് പറഞ്ഞാൽ ഇന്നൽ മുബദ്ദിരീന കാനൂ ഇഖ്വാന ശയാത്തീൻ വകാന ശൈത്വാനു ലിറബ്ബിഹി കഫൂറാ. അമിതമായി ദൂർത്തടിച്ച് ജീവിക്കുന്നവർ പിശാചിന്റെ കൂട്ടുകാരാണവർ. പിശാച് റബ്ബിനോട് നന്ദി കേട് കാണിച്ചവനാണല്ലോ.
അതുകൊണ്ട് നിങ്ങളുടെ സമ്പാദ്യം ആവശ്യത്തിന് നിങ്ങൾ ചെലവഴിക്കുക നിങ്ങൾക്ക് വേണ്ടി എന്ന് പറഞ്ഞ ഖുർആൻ. അതോടൊപ്പം വആതിദൽ ഖുർബാ ഹഖ്ഖഹു വൽ മിസ്കീന വബ്ന സബീൽ, കുടുംബത്തിലെ പാവങ്ങൾക്ക് നൽകാൻ മറന്നുപോകരുത്. കൂടുതൽ തന്നെ കൊടുത്ത് സഹായിക്കണമെന്നില്ല, നിങ്ങളാൽ കഴിയുന്ന ഒരു സഹായം ഒന്നവിടെ എത്തിച്ചുകൂടെ? നാട്ടിൽ പാവങ്ങളുണ്ടെങ്കിൽ അവർക്ക് നിങ്ങളെ സഹായം എത്തിച്ചുകൂടെ? വേറെ ചില പാവങ്ങളുണ്ട്, രണ്ടും കൂടി പറയണല്ലോ. ഒരു ഭാഗം മാത്രം പറഞ്ഞ് ഞാനങ്ങ് പോയാൽ പിന്നെ അത് മാത്രമായിരിക്കും ക്ലിപ്പാവുക. അപ്പൊ പിന്നെ മറ്റുള്ളവർ ചോദിക്കും, നിങ്ങളും കൂടി ഇങ്ങനെയും കൂടി പറയാത്ത അതെന്താ? ചില കുടുംബത്തിലെ പാവങ്ങൾക്ക് എത്ര കൊടുത്താലും മതിയാവൂല. അങ്ങനെയുണ്ട്. അങ്ങനെ ആകാനും പാടില്ല. ആവശ്യമുള്ള ആളുകൾ അവർക്ക് ആരെങ്കിലും അവരെ കൊണ്ട് കഴിയണതങ്ങ് തന്നാൽ അത് സ്വീകരിക്കുക, തന്നവർക്ക് വേണ്ടി ദുആ ചെയ്തു കൊടുക്കുക. ചില ആളുകൾക്കൊക്കെ ധാരണ ഉണ്ട്, ഗൾഫിൽ ഉള്ള ഒരു പ്രവാസിയാണെങ്കിൽ അവന്റെ കയ്യിൽ ഇഷ്ടംപോലെ പൈസ ഉണ്ട്, അപ്പൊ നാട്ടിലെ കുടുംബത്തിലൊക്കെ കല്യാണം നടക്കുകയാണെങ്കിൽ അപ്പോഴൊക്കെ ഓന് സഹായിക്കണം. കഴിഞ്ഞ ഒരു ആവശ്യം നാട്ടിൽ വീട്ടിൽ നടന്നപ്പോ പിന്നെ 50,000 രൂപ തന്നിരുന്നു. ആദ്യത്തെ മോളെ കല്യാണത്തിന് 50,000 തന്ന് സഹായിച്ചതാ പാവം കുടുംബത്തിലൊരു പ്രവാസി. ഇപ്പൊ ആ വീട്ടിലെ രണ്ടാമത്തെ മോളെ കല്യാണമാണ്. അപ്പൊ ഇപ്രാവശ്യം 25,000 തന്നു. എന്താ കാരണം? കാരണം അവന്റെ ഇപ്പോഴത്തെ സാമ്പത്തിക വിഷയം അങ്ങനെയാണ്. പക്ഷെ അങ്ങനെ ഉൾക്കൊള്ളണം. അത് അവൻ പറഞ്ഞില്ലെങ്കിലും ഈ വീട്ടുകാർ അങ്ങനെ മനസ്സിലാക്കണം. അന്ന് 50,000 തന്നല്ലോ പാവം, ഇപ്പോ സാമ്പത്തിക വിഷയം അങ്ങനെ ആയിരിക്കും, അതുകൊണ്ട് 25,000 തന്നല്ലോ. പക്ഷേ ഇതിങ്ങനെ 25 വാങ്ങിയിട്ട് കണ്ടു കാണുന്നവരോടൊക്കെ പറഞ്ഞെടുക്ക, ഓ 25 തന്നിട്ടുള്ളൂ. അതിനാണ് നന്ദിയില്ലാത്തവർ എന്ന് പറയാ. എന്താ അവൻ തരേണ്ട ആവശ്യമുണ്ടോ? അങ്ങനൊന്നുമില്ല. എന്റെ മോളെ കെട്ടിക്കാൻ അവൻക്ക് തര പിന്നെ ഒന്നുമില്ലല്ലോ. അവനാ ചെയ്യുന്നത് അവന്റെ മാന്യതയാണ്. 25 അല്ല 5 തന്നാലും അൽഹംദുലില്ലാ, അള്ളാഹു ഇതിന്റെ സന്തോഷം ഓനക്കും ഓന്റെ കുടുംബത്തിനും അള്ളാഹു കൊടുക്കട്ടെ എന്നല്ലേ ദുആ ചെയ്യേണ്ടത്. അതിന് പകരം നാട്ടുകാരോട് മൊത്തം പറഞ്ഞെടുക്ക, 25 തന്നിട്ടുള്ളൂ, 25 രൂപ അല്ല 25,000. എന്നിട്ട് പറയലെങ്ങനെയാ, 25 തന്നിട്ടുള്ളൂ. അങ്ങനെ ആകരുത്. ഇരിക്കട്ടെ, ഖുർആൻ പറഞ്ഞു, ഇനി ഒരു പക്ഷേ നിങ്ങൾക്ക് പാവങ്ങളെ സഹായിക്കാൻ നിങ്ങളെ കൊണ്ട് കഴിഞ്ഞില്ല എന്ന് സങ്കൽപ്പിക്കുക, അവരുടെ ഒരു നല്ല കാര്യത്തിന് അവരെ കൂടെ നിൽക്കാൻ കഴിയില്ലെന്ന് സങ്കൽപ്പിക്കുക. എന്നാൽ ഫഖുൽ ലഹും ഖൗലം മൈസൂറാ, ഒരു നല്ല വാക്കെങ്കിലും പറഞ്ഞുകൂടെ? ആരെങ്കിലും വന്ന് മുന്നിലങ്ങ് നിന്ന് കൈനീട്ടിയാൽ, യാചിച്ചാൽ കൊടുക്കാൻ ഒന്നുമില്ലെങ്കിലും ഒരു സന്തോഷിപ്പിക്കുന്ന ഒരു വാക്കെങ്കിലും പറഞ്ഞുകൂടെ എന്ന് ഖുർആൻ പറയുകയാണ്. ആ സന്തോഷിപ്പിക്കുന്ന വാക്കെന്താണ്? ചുരുങ്ങിയത് അവർക്ക് വേണ്ടി ഒന്ന് ദുആ ചെയ്യാമല്ലോ, അവർ കേൾക്കുന്ന വിധത്തില്. എന്റെ കയ്യിൽ നിനക്ക് തരാനൊന്നുമില്ല, പക്ഷെ അള്ളാന്റെ ഖജനാവ് വിശാലമാണ്, ആ റബ്ബ് നിനക്ക് തന്നോട്ടെ എന്നൊന്ന് ദുആ ചെയ്യാനെങ്കിലും നോക്കിക്കൂടെ? അതാണ് ഈസാ നബി അലൈഹിസ്സലാം പറഞ്ഞത്. ചില വീട്ടിലേക്ക് യാചകന്മാർ വന്നാൽ പലരും വരും. നമ്മളതിന് ന്യായം പറയാണ്, മുസ്ലിം അല്ല, അല്ലെങ്കിൽ ന്യായം പറയാണ്, പിന്നെ ഒക്കെ ആരോഗ്യമൊക്കെ ഉണ്ടായിട്ടും എന്താ ഇപ്പൊ യാചിക്കാൻ വന്ന, അതൊന്നും നമ്മൾ നോക്കണ്ട, ഒക്കെ അള്ളാഹു താല അധ്വാനിക്കാനുള്ള ബുദ്ധി കൊടുത്തോട്ടെ. പക്ഷെ വന്ന് നമ്മളെന്താ, നമ്മളെ കയ്യിൽ ഉള്ളതങ്ങ് കൊടുക്കുക. ഇനി പൈസ കൊടുക്കാനില്ലെങ്കിലും ഒരു ആപ്പിൾ ഉണ്ട്, അല്ലെങ്കിൽ ഒരു പഴമുണ്ട്, അതെങ്കിലും കൊടുക്കുക. അപ്പൊ കയ്യിലൊന്നുമില്ല പൈസ, ഇതെങ്കിലും വാങ്ങിക്കോ എന്ന് പറയാം. എന്താ കാരണം എന്നറിയോ? ഈസാ നബി അലൈഹിസ്സലാം പറഞ്ഞു, മൻ റദ്ദ സായിലൻ ഖായിബൻ അൻ ബാബി. വീട്ടിന്റെ വാതിൽക്കൽ വന്ന് നിൽക്കുന്ന ഒരു യാചകൻ, ആ യാചകൻ ഇങ്ങനെ വന്ന് ചോദിക്കുമ്പോൾ ഒരാളിങ്ങനെ മടക്കി പറഞ്ഞയച്ചാൽ ഈസാ നബി അലൈഹി സ്വലാം പറയാണ്, ലം തഅബരിൽ മലായികത്തു ബൈതഹു സബ്അത അയ്യാം. പിന്നെ 7 ദിവസക്കാലം റഹ്മത്തിന്റെ മലക്കുകൾ ആ വീട്ടിൽ കയറൂന്നല്ല, കയറൂലെന്നല്ല, അതിന്റെ പരിസരത്തു കൂടെ വിട്ടെടുക്കൂല എന്നാണ്. ഒരു വന്ന യാചകനെ വെറുതെ അങ്ങ് മടക്കി പറഞ്ഞയച്ചാൽ സാമ്പത്തിക സഹായം തന്നെ വേണമെന്നില്ല. ഫഖുല്ലഹും ഖൗലൻ മൈസൂറാന്ന് ഖുർആൻ പറഞ്ഞില്ലേ? അദ്ദുആഉ ലഹും അഗ്നാകുമുല്ലാന്ന് ഒന്ന് ദുആ ചെയ്തുകൂടെ? അല്ലാഹു നിങ്ങളെ സമ്പന്നരാക്കി തരട്ടെ, ആ ദുആ എങ്കിലും ഒന്ന് ദുആ കൂടെ. അതുമില്ല എങ്കിൽ അങ്ങനെ തന്നെ മടക്കി പറഞ്ഞയച്ചാൽ 7 ദിവസക്കാലം അതിന്റെ പരിസരത്ത് കൂടെ റഹ്മത്തിന്റെ മലക്കുകൾ വിട്ടുകിടക്കൂല എന്നാണ് ബഹുമാനപ്പെട്ട റൂഹുല്ലാഹി ഈസാ അലൈഹിസ്സലാം പറഞ്ഞത്. അങ്ങനെയാണ്. എന്നാൽ സാധുക്കളോ അവരും ഇങ്ങനെ യാചിച്ചുകൊണ്ട് നടക്കരുത്, ഉള്ളത് തൃപ്തിപ്പെട്ട് ജീവിക്കണം. അതാണ് ഈസാ നബി അലൈഹിസ്സലാം പറഞ്ഞത്, വമൻ മാത ഫഖീറൻ റാളിയൻ മിനല്ലാഹി ബിഫഖ്രി. അല്ലാഹു തആലയല്ലേ ഫഖീറാക്കിയത്, ആ ഫഖർ കൊണ്ട് തൃപ്തിപ്പെട്ടവനായ നിലക്ക് ഒരാൾ മരിച്ചാൽ ലാ യദ്ഖുലുൽ ജന്നത അഹദുൻ അഗ്നാ മിൻഹു, ഈ മനുഷ്യനേക്കാൾ സമ്പന്നനായി വേറെ ഒരാളും സ്വർഗത്തിൽ കടക്കൂല. പരിശുദ്ധ ഖുർആനിൽ അതാണ് അല്ലാഹു തആല പറഞ്ഞത്. അതേ, അവരെ നിങ്ങൾ എങ്ങനെയെങ്കിലും സഹായിക്കണം, ഒരു നല്ല വാക്കുകൊണ്ടെങ്കിലും സഹായിക്കാൻ മനസ്സ് കാണിക്കണം.